ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊരു പാഴ്സൽ വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. എറണാകുളത്തു നിന്ന് അനുവേട്ടന് ബസ്സിൽ ഒരു പാഴ്സൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് വാങ്ങാനായിട്ട് ഞങ്ങൾ സിറ്റിയിലേക്ക് നടക്കുകയാണ്. അമ്പാടി ഭയങ്കര ആകാംക്ഷയോടെയാണ്. എന്തായിരിക്കും, ഞാൻ പറഞ്ഞില്ല എന്താണെന്നുള്ളത്. കാത്തു നിന്ന് കാത്തു നിന്ന് പുള്ളി മടുത്തു. അങ്ങനെ കാത്തു നിന്ന് ഇതാ വണ്ടി വന്നു. ഇനി പാഴ്സൽ മേടിക്കണം. ഇതാ അമ്പാടിക്കും കണ്ണനുമുള്ള പാഴ്സലെത്തി. ഞാൻ വാങ്ങിക്കുകയാണ്. ഇനി എന്താണെന്നുള്ള ആകാംക്ഷയോടെ അമ്പാടി അതിനകത്ത് എന്താണെന്നൊക്കെ കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്പാടി കണ്ണനെ പറഞ്ഞ് പറ്റിച്ചു, അതിനകത്ത് പൂച്ചക്കുഞ്ഞാന്ന്. എന്നിട്ട് കണ്ണൻ പറയുക അതിനകത്ത് ഒന്നുമില്ല ഒന്നുമില്ല, ആകെ സങ്കടം.
പൂച്ചക്കുഞ്ഞ് ചാടി വരുമോ?
പിന്നെ മുട്ടായി കൊടുത്ത് ഞാൻ സന്തോഷിപ്പിച്ചു കേട്ടോ.
ഒന്നുമില്ല. ഇതിനകത്ത് ഒന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. Thank you.